നിലവിലിപ്പോൾ നമ്മുടെ രക്ഷാദൗത്യം, നമ്മുടെ പ്രവർത്തനം ഏതാണ്ട് നേരത്തെ ബഹുമാന്യനായ മന്ത്രി സൂചിപ്പിച്ചതുപോലെ 31 മണിക്കൂർ കടന്നിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമാണുള്ളത്. ഈ സമയത്ത് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടത്, ഇന്നലെ ഈ സംഭവം ഉണ്ടായപ്പോൾ ഇവിടെ നമ്മുടെ മാധ്യമപ്രവർത്തകർ എത്തിയപ്പോൾ തന്നെ അവർ കണ്ടിരുന്നൊരു കാഴ്ച, നമ്മുടെ ഫയർഫോഴ്സ് സംഘം, fire and rescue team, scuba divers ഉൾപ്പെടെയുള്ള ആളുകൾ വന്ന് കേരള പോലീസിൻ്റെ സഹായത്തോടു കൂടി ആദ്യഘട്ടത്തിൽ ഇടപെടുന്നത് നമുക്കെല്ലാവർക്കും കാണാൻ വേണ്ടി സാധിച്ചു. അതേ സമയത്ത് തന്നെ ബഹുമാന്യനായ കളക്ടറും ഞങ്ങളും എല്ലാവരും എത്തിച്ചേർന്നുകൊണ്ട് നഗരസഭയുടെ കൂടി മുഴുവൻ സംവിധാനവും ഇവിടെ ആവശ്യമായ എല്ലാ ക്രമീകരണവും ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് ഒരുക്കി നൽകാൻ വേണ്ടി സാധിച്ചു. അങ്ങനൊരു സംഭവം നടക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ വന്നിരുന്ന വാർത്ത നഗരസഭയുടെ തൊഴിലാളിയാണ് എന്ന രീതിയിൽ വാർത്ത വരുന്ന സമയം മുതൽ അങ്ങനെയാണെങ്കിലും അല്ലെങ്കിലും ഏത് വിഷയത്തിലാണെങ്കിലും നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന സമീപനമാണ് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും സ്വീകരിച്ചത്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ 31 മണിക്കൂർ പിന്നിടുന്ന ഈ സമയത്തും ഇവിടെ ഈ മണ്ഡലത്തിൻ്റെ MLA ഉൾപ്പെടെയുള്ള എല്ലാവരും, ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് ഈ രക്ഷാപ്രവർത്തനം കാര്യക്ഷമമായി ഏറ്റെടുക്കാൻ വേണ്ടി സാധിക്കണം എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മളിപ്പോഴും മുന്നോട്ട് വെക്കുന്നത്. അതിന് സാധ്യമായ എല്ലാ രീതികളും നമ്മൾ പരീക്ഷിച്ചു എന്ന് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. സാങ്കേതിക വിദ്യയുടെ സഹായം ഉൾപ്പെടെ തേടിക്കൊണ്ട് ആവശ്യമായ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനി തുടർന്നും അത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അഞ്ചാമത്തെ പ്ലാറ്റ്ഫോമിന്റെ അവിടെ നിന്ന് നമ്മുടെ ഫ്ലഷിംഗ് സംവിധാനം, ഫ്ലഷിംഗ് എന്ന് പറയുന്ന രീതിയിൽ വെള്ളം പ്രഷറിൽ കൂടുതൽ പമ്പ് ചെയ്തുകൊണ്ട് വെള്ളത്തിന്റെ ഒഴുക്ക് കൂടുതൽ കൂട്ടിക്കൊണ്ട് മാലിന്യത്തെ കുറച്ചുകൂടി ആ ചെളി ഉൾപ്പെടെയുള്ള മാലിന്യങ്ങളെ കലക്കി ഇങ്ങോട്ടേക്ക് ഒഴുക്കി വിടാൻ ആവശ്യമായ സംവിധാനമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി തുടർന്നും കുറച്ചുകൂടി പറ്റുന്ന രീതിയിലെല്ലാം കൂടുതൽ പമ്പുകളടക്കം സെറ്റ് ചെയ്തുകൊണ്ട് കൂടുതൽ അത്തരത്തിൽ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനം തുടരുന്നതിന് വേണ്ടിയാണ് നിലവിൽ ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ നേവിയുടെ സംഘം അവര് രാത്രിയോടുകൂടി എത്തിച്ചേരും. അവരുകൂടി ഒരു മണിക്കൂറിനോട് കൂടി അവരെത്തിച്ചേരും. പ്രാഥമികമായി അവരുടെ കൂടി പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ചെയ്യാൻ കഴിയുന്ന മുഴുവൻ കാര്യങ്ങളും തുടർന്ന് ചെയ്യാനാണ് ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്.
ഫ്ലഷിംഗ് പ്രക്രിയ പോലും പ്രയാസമെന്നാണ് അല്പം മുമ്പ് സ്കൂബ സംഘം പറഞ്ഞത്. അതുകൊണ്ട് 5-ൽ നിന്ന് 3-ലോട്ട് മാറാൻ പോകുന്നത് പറയുന്നുണ്ട്.
അതെ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ആലോചിച്ച് തന്നെ സാധ്യമായ കാര്യങ്ങളെല്ലാം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
മേയർ, ഇപ്പോൾ റെയിൽവേയുടെ ADRM ഇപ്പോൾ മാധ്യമങ്ങൾ കണ്ടിരുന്നു. അവർ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, മേയറും മിനിസ്റ്ററും സർക്കാരും കള്ളം പറയുകയാണ്. ഒരിക്കൽ പോലും ഇവിടെ ഈ പിറ്റിന്റെ താഴെയുള്ള ഭാഗം ടണൽ വൃത്തിയാക്കാൻ ഒരിക്കൽ പോലും കോർപ്പറേഷൻ അനുമതി ചോദിച്ചിട്ടില്ല, അതുപോലെ കത്ത് നൽകിയിട്ടില്ല, ഒരു തടസ്സം നമ്മൾ ഉന്നയിച്ചിട്ടില്ല. അത് കോർപ്പറേഷൻ എപ്പോഴും ചെയ്യാവുന്ന കാര്യമാണ്. മാത്രമല്ല, ഈ ടണലിന് താഴെയുള്ള മാലിന്യം അത് മുഴുവൻ നഗരത്തിൽ നിന്ന് വരുന്നതാണ്. കോർപ്പറേഷന്റെ railway യുടെ വെള്ളം മാത്രമാണ് ഈ canal ഇൽ വീഴുന്നത്. സോളിഡ് വേസ്റ്റ് മാറ്റാൻ അവർക്ക് വേറെ സംവിധാനമുണ്ട്. അതുകൊണ്ട് ഇത് പൂർണ്ണ ഉത്തരവാദിത്വം കോർപ്പറേഷൻ മാത്രമാണ്. ഇത്തവണ കോർപ്പറേഷന് അസൗകര്യം പറഞ്ഞുകൊണ്ട് മാത്രം തങ്ങൾ നല്ല മനസ്സോടെ ചെയ്ത കാര്യമാണ്. അതർവൈസ് ഇത് കോർപ്പറേഷൻ മാത്രം ഉത്തരവാദിത്തമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പോൾ ബഹുമാന്യനായ മന്ത്രി തന്നെ രാവിലെ സൂചിപ്പിച്ചൊരു വിഷയമാണിത്. ഇപ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഒരു വകുപ്പിനെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംവിധാനത്തെ കുറ്റപ്പെടുത്തി ഈ വിഷയത്തെ ഇപ്പോൾ സംസാരിക്കണമെന്ന് നമ്മൾ ആരും കരുതിയിരുന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരുടെ മുന്നിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ 31 മണിക്കൂർ പിന്നിടുമ്പോഴും ഒരു ജീവന് വേണ്ടി ഇപ്പോഴും നമ്മളിൽ പലരും ഇപ്പോഴും ആഗ്രഹിക്കുന്നത് നമുക്ക് ജീവനോടുകൂടി ആ ജോയ് എന്ന് പറയുന്ന നമ്മുടെ സഹോദരനെ തിരിച്ചു കിട്ടാൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തണമെന്നാണ്. ഞാൻ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ MLA ഉണ്ട്, മന്ത്രി നേരത്തെ സൂചിപ്പിച്ചു, എല്ലാ വിഷയവും ആവർത്തിച്ച് ഇത്തരം വിഷയങ്ങളെല്ലാം ചർച്ച വരുന്ന സമയത്ത് സംസ്ഥാന സർക്കാരും തിരുവനന്തപുരം നഗരസഭയും എടുത്തിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്ന് ഇതിന്റെ ബാക്കി കാര്യങ്ങളെല്ലാം പിന്നീട് ചർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷെ ഈ അവസരത്തിൽ പറയേണ്ടതല്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, നഗരസഭ പെർമിഷൻ ചോദിച്ച് കത്ത് കൊടുത്തു എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സർക്കാർ എവിടെയും പറഞ്ഞിട്ടില്ല. നഗരസഭ കൃത്യമായി ഇത് railway പ്രോപ്പർട്ടിയാണെന്നും railway ആണ് ഇത് ചെയ്യേണ്ടതെന്നും ഇന്നലെ മാധ്യമങ്ങളിലെല്ലാം പ്രചരിപ്പിച്ചതാണല്ലോ. ഞാൻ രേഖയുടെ അടിസ്ഥാനത്തിൽ, തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം പറയുന്നത്. അതായത് മാധ്യമങ്ങളിൽ എല്ലാവർക്കും നിങ്ങൾക്കെല്ലാവർക്കും അയച്ചു തന്നത് പ്രകാരം അത് അവസാനം കൊടുത്ത നോട്ടീസ് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. നിരവധി തവണ ഓർമ്മക്കുറിപ്പുകൾ കൊടുത്തു. ഇത് ഒക്ടോബർ മാസത്തിൽ, കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസത്തിൽ വന്നിട്ടുള്ള മഴയെ തുടർന്ന് നമ്മുടെ നഗരത്തിൽ ആദ്യം വെള്ളക്കെട്ടുണ്ടാകുന്നു. അന്ന് നമ്മുടെ ബഹുമാന്യനായ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ നിരവധി യോഗങ്ങൾ ചേർന്നു, നഗരസഭയിൽ നിരവധി യോഗങ്ങൾ ചേർന്നു. നമ്മുടെയൊക്കെ അനുഭവം എന്താ? ഇത്തരം യോഗങ്ങളിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രി അല്ലെങ്കിൽ ജില്ലയുടെ ചുമതലക്കാരനായിട്ടുള്ള മന്ത്രി, നേരത്തെ ബഹുമാന്യനായി ഈ മണ്ഡലത്തിന്റെ MLA അദ്ദേഹം കൂടി മന്ത്രിയായിരുന്നു. രണ്ട് മന്ത്രിമാർ പങ്കെടുത്ത് യോഗങ്ങൾ വിളിച്ച നിരവധി അവസരങ്ങളുണ്ട് മഴക്കാല പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. നമ്മൾ പൊതുവെ അത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് DRM-നാണ് അറിയിപ്പ് കൊടുക്കുക. പക്ഷെ അതിൽ യോഗത്തിൽ പങ്കെടുക്കുന്നതാരാ? DRMO, ഈ പറയുന്ന ADRMO ആരും ഇന്ന് വരെ ഈ സമീപകാലത്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു യോഗത്തിൽ പോലും പങ്കെടുത്തിട്ടില്ല. അവർക്കെങ്ങനെ ഇത് പറയാൻ കഴിയുക? യോഗത്തിലുള്ള തീരുമാനം പോലും അവരെങ്ങനെ അറിയാം? അതിന് പകരം ഏതെങ്കിലും തരത്തിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഏതെങ്കിലും ഉദ്യോഗസ്ഥരെ വിടുക. അവർ സ്വാഭാവികമായും യോഗത്തിനകത്ത് വന്നിട്ട് പറയുന്നത് ഞങ്ങൾ മുകളിലേക്ക് ചോദിച്ചിട്ട് പറയാം. ആവർത്തിച്ചാവർത്തിച്ച് ഈ വിഷയം പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്നുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയിൽ ആലോചിച്ച പ്രകാരം സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ മഴക്കാല പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എടുത്തിട്ടുള്ള യോഗങ്ങൾ, അതിന്റെ തീരുമാനങ്ങൾ നമുക്കറിയാം. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോ വകുപ്പുകളും ചെയ്യേണ്ട പ്രവർത്തികളെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങനെയാണ് തിരുവനന്തപുരം നഗരസഭ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട്, നഗരസഭയുടെ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ കണ്ടതുപോലെ ഒരു നോട്ടീസ്, 7 ദിവസത്തെ സമയം കൊടുത്തുകൊണ്ട് ഒരു നോട്ടീസ് railway ക്ക് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി നിരന്തരമായ ഫോളോ അപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ടെൻഡർ നടപടിയിലേക്കെങ്കിലും railway ക്ക് പോകാൻ വേണ്ടി സാധിച്ചത്. അതോടൊപ്പം തന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ ഭാഗമായി ബഹുമാന്യനായ കളക്ടറും അതിൽ ഉത്തരവ് പുറപ്പെടുവിച്ചതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് railway വന്നത്. railway യോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. railway പറയുന്നത് railway യുടെ മാലിന്യങ്ങൾ അവർക്ക് സംസ്കരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട് എന്നവർ പറയുന്നു. അത് തെളിവ് സഹിതം കാണിക്കാൻ railway തയ്യാറാണ്. രണ്ടു തരം മാലിന്യങ്ങളുണ്ടല്ലോ. ഒന്ന് സോളിഡ് വേസ്റ്റ് ആണ്. ഇന്നലെ നമുക്കറിയാം, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ അവിടെ നമ്മൾ ആ റോബോട്ടിക് മിഷൻ വെച്ച് ആ പ്ലാറ്റ്ഫോം, ആ മാൻഹോൾ തുറന്ന് പരിശോധിക്കുമ്പോൾ റെയിൽ നീർ എന്ന് പറയുന്ന railway യുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള കുപ്പിവെള്ളത്തിന്റെ കുപ്പിയടക്കം, ആ മിനറൽ വാട്ടറിന്റെ കുപ്പിയടക്കമാണ് നമ്മുടെ എല്ലാവരുടെയും കൺമുന്നിൽ നിന്ന് അത് എടുത്തു മാറ്റുന്ന കാഴ്ച നമ്മൾ കണ്ടത്.